കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട ജുനൈദ് മരണപ്പെട്ടു. പേഴ്സണലി എനിക്കറിയാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ചില കാര്യങ്ങൾ പറയാതെ പോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയാണ്. ജുനൈദ് മരണപ്പെട്ടത് കഴിഞ്ഞ ദിവസമല്ല, കുറേ ദിവസങ്ങൾക്ക് മുന്നേ കുറേ സോഷ്യൽ മീഡിയ താരങ്ങളും ട്രോളന്മാർ ട്രോളന്മാരൊക്കെ ചേർന്നിട്ട് പുള്ളിക്കാരനെ കൊന്നു കളഞ്ഞിട്ടുണ്ട്. കാരണം ഒരു മനുഷ്യനെ ഒരു സോഷ്യൽ മീഡിയയിലൊരു വിഷയം വന്നു കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും അറിയാത്ത രീതിയിലുള്ള ആൾക്കാർ പോലും അതിനെ കമന്റ് ചെയ്തും ട്രോളിയൊക്കെ നിങ്ങൾ അവരുടെ മനസ്സിന്റെ ആനന്ദം കണ്ടെത്താറുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ജുനൈദിന്റെ കൊലപാതകമാണ്, മരണമൊന്നുമല്ല. കാരണം നമുക്കൊക്കെ നമുക്കെല്ലാവർക്കും പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്. നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, ഒരു മെന്റലി ഓക്കെ അല്ലാത്ത ഒരാൾ ഡ്രൈവ് ചെയ്യുമ്പോൾ അയാൾക്കുണ്ടാകുന്ന മാനസികാവസ്ഥ, അയാളുടെ ശ്രദ്ധ എവിടെയൊക്കെ ആയിരിക്കും, അയാളുടെ മൈൻഡ് എങ്ങനെയായിരിക്കും. കാരണം ജുനൈദിന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വിഷയമല്ല. തന്റെ നിലനിൽപ്പിന്, തന്റെ ക്യാരക്ടറിന്, തന്റെ തന്നെ തന്നെ കൊന്നു കളഞ്ഞൊരു കേസാണ്, കള്ളക്കേസാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കള്ളക്കേസാണെങ്കിൽ ആ കള്ളക്കേസ് കേസ് കൊടുത്ത ആൾക്കെതിരെ കേസെടുക്കണം. ഇതിനെതിരെ അദ്ദേഹത്തിനെതിരെ മാനസികമായിട്ട് അദ്ദേഹത്തെ പീഡിപ്പിച്ച, മാനസികമായിട്ട് അയാൾക്ക് ഭാരം കൊടുത്ത എല്ലാ ട്രോളന്മാരെയും അറസ്റ്റ് ചെയ്യണം, കസ്റ്റഡിയിലെടുക്കണം. കാരണം കൊലപാതക കേസ് രജിസ്റ്റർ ചെയ്യണം. കാരണം ഇനിയൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. ഒരു കേസ് സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണെന്ന് പോലും ഒന്ന് ചിന്തിക്കാൻ സെൻസ് ഇല്ലാത്ത ആൾക്കാരാണ് അതിന്റെ പിറകെ പ്രതികരിക്കാൻ പോകുന്നത്. പിന്നെ അയാൾ നല്ലവനാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള ഇനിയിപ്പോ നാളെ ഞാനായിരിക്കും, മറ്റൊരാളായിരിക്കാം. അവർക്ക് ഏറെയാണ് വേണ്ടത്. സബ്ജക്ട് സോഷ്യൽ മീഡിയയിൽ വിഷയമാണ് വേണ്ടത്, അല്ലാതെ അവിടെ മനുഷ്യത്വമൊന്നുമില്ല. കാര്യങ്ങൾ അറിഞ്ഞിട്ട് പ്രതികരിക്കാൻ നിൽക്കുക, അല്ലാത്ത പക്ഷം സൈലന്റ് ആയിട്ടിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.